അനീഷ് ഷാനവാസിനെ അക്ഷരാർത്ഥത്തിൽ പറയാനുള്ളത് തീർത്തും ഒരു കഥയിലൂടെ അങ്ങ് പറഞ്ഞു വെച്ചിരിക്കുകയാണ്. നമുക്ക് ആ കാര്യത്തിലേക്ക് വരാം. വീഡിയോ മുഴുവൻ കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. അയാൾ കഥ പറയുന്നു എന്ന ടാസ്ക്കാണ്. ആദ്യം തന്നെ കഥ പറയാനെത്തിയത് അനീഷാണ്. അനീഷ് പറയുന്ന കഥയിലൊരു ഫ്ലൈറ്റിലാണ് ആദ്യം ആ കഥ നടക്കുന്നത്. ഫ്ലൈറ്റിൽ അനീഷും ആദിലയും തമ്മിൽ കാണുന്നു, അവർ പരിചയപ്പെടുന്നു, അവർ ബിഗ് ബോസ് എന്ന കമ്പനിയിലേക്ക് എത്തുന്നു. അവിടെ മറ്റ് മത്സരാർത്ഥികളായിട്ട് ആ കമ്പനിയിൽ ജോലി ചെയ്യുന്നത് ലക്ഷ്മിയാണ്, ആര്യനുണ്ട്, നെവിനുണ്ട്, അങ്ങനെ എല്ലാവരുമുണ്ട്. അതിലേക്ക് ഇവർ ഏറ്റവും അടുത്ത സുഹൃത്തായിട്ട് എത്തുന്നത് ഷാനവാസാണ്. അങ്ങനെ സുഖമായിട്ട് മുന്നോട്ട് പോകുന്നു. അങ്ങനെ കഥ പറഞ്ഞു പോകുന്നു. അതിൻ്റെ ഇടയ്ക്ക് പാട്ടൊക്കെ ഉണ്ട്, ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഷാനവാസാണ് ഏറ്റവും അടുത്ത സുഹൃത്ത് എന്ന് അനീഷ് ഇടയ്ക്കിടയ്ക്ക് ആവർത്തിച്ച് പറയുന്നുണ്ട്. അങ്ങനെ ഇവരുടെ ജോലി സംബന്ധമായിട്ട് ഇവരെ മുന്നോട്ട് പോക്കിന് തടസ്സമായിട്ട് ഇവരൊരു പാസ്വേഡ് മിസ്സായി പോകുന്നു. അത് അറിയുന്നത് ആകെ ഷാനവാസിനാണ്. ഷാനവാസ് ഇവരെ ഒറ്റ സുഹൃത്താണെന്ന് വിശ്വസിച്ചത് കൊണ്ട് തന്നെ ഷാനവാസാണ് അത് പാസ്വേഡ് ചോർത്തി കൊടുത്തത് എന്ന് ഇവർ വിശ്വസിക്കുന്നില്ല. അങ്ങനെ അവസാനം ഇവർക്ക് മനസ്സിലാവുന്നു അത് ഷാനവാസാണ് ചോർത്തി കൊടുത്തത് എന്നാണ് അനീഷ് കഥയിലൂടെ പറയുന്നത്. അവ പറഞ്ഞു വെക്കുന്നത് എന്താണെന്ന് പറഞ്ഞാൽ ഷാനവാസ് സുഹൃത്തായി നിന്ന് ഞങ്ങളെ ചതിക്കുകയായിരുന്നു, ഷാനവാസ് ചതിയനായ ഒരു സുഹൃത്താണെന്ന് ഞങ്ങൾ ലാസ്റ്റ് തിരിച്ചറിഞ്ഞു. അങ്ങനെ ആ കഥ അവസാനം ആദിലയും അനീഷും ആ പ്രണയിക്കുന്ന അവർ കല്യാണം കഴിക്കുന്നു. അങ്ങനെ ആ കഥ അവിടെ തീരുകയാണ്. അപ്പോൾ ഇതാണ് കഥ. അപ്പോൾ അനീഷ് ഷാനവാസിനിട്ട് നല്ലൊരു കൊട്ടാണ് കൊട്ടിയിരിക്കുന്നത് ആ കഥയിലൂടെ.